പ്രശസ്ത ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുൽ ഹമീദിന്റെ എൺപത്തിനാലാമത് ജന്മദിനം പൂച്ചാക്കൽ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും.
നാടക ഗാനരചനാ രംഗത്തെ അതികായനായ പൂച്ചാക്കൽ ഷാഹുൽ ഹമീദ് എന്ന പൂച്ചാക്കൽ ഷാഹുൽ സാറിൻ്റെ എൺപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് ആയിരം പൗർണമിയുടെ നിലാപ്രഭയിലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷം പൂച്ചാക്കൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഗംഭീരമായി ഒക്ടോബർ പതിനെട്ട് പത്തൊൻപത് രണ്ട് ദിവസങ്ങളിലായിട്ട് കൊണ്ടാടപ്പെടുകയാണ്. ഒക്ടോബർ പതിനെട്ടാം തീയതി അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് നടത്തുന്ന ഓർമ്മച്ചെരാത് ശിഷ്യന്മാരുടെയും സഹപ്രവർത്തകരുടെയും സംഗമമാണ് ആദ്യ ദിവസത്തെ പരിപാടി. അതിൻ്റെ ഒരു പ്രത്യേകത, അത് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയാറ് വർഷത്തിൽ മട്ടാഞ്ചേരി ടി ഡി ബി ടി എസിൽ അധ്യാപകനായിരുന്ന പൂച്ചാക്കൽ ഷാഹുൽ സാറിൻ്റെ അധ്യാപകനായിരുന്ന ഇപ്പോൾ നവതിയുടെ നിറവിലെത്തിയിട്ടുള്ള മുരളീധര മേനോൻ സാറാണ്. അദ്ദേഹമാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസത്തെ പ്രോഗ്രാം തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് നടത്തപ്പെടുന്നത്. അത് രാവിലെ നടത്തുന്നത് നാടക പ്രവർത്തക സംഗമമാണ്. അരങ്ങും അണിയറയും എന്നാണ് അതിന് പേര് നൽകിയിട്ടുള്ളത്. ആദരണീയനായ ചേർത്തല എം എൽ എയും സംസ്ഥാന സർക്കാരിൻ്റെ ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രിയുമായ പി പ്രസാദ് അവറുകളാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആയിരം പൗർണമി ആദരപൂർവ്വം അത് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് K C Venugopal M P, Alappuzha M P ആണ്. Dalima Jojo M L A, Aroor M L A Dalima Jojo അവർകളാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. പൂച്ചാക്കൽ ഷാഹുൽ സാറിന് പൗരാവലിയുടെ ആദരവ് ബഹുമാനപ്പെട്ട സഹകരണ രജിസ്ട്രേഷൻ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകൾ സമർപ്പിക്കും. സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി മുഖ്യ പ്രഭാഷണം നടത്തുന്നു.